കാഞ്ഞങ്ങാട്ട് ക്രിസ്മസ് വിപണി സജീവം. ക്രിസ്മസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിലും കേക്ക് ഓർഡറുകൾ ധാരാളമായതോടെ ബേക്കറികളിലും തിരക്കേറുന്നു. ക്രിസ്മസ് ഇങ്ങടുത്തു. ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിലാണ് നഗരത്തിലെ വ്യാപാര മേഖല. ക്രിസ്മസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ സജീവമായി കഴിഞ്ഞു. ഓരോ വർഷം കടന്നുപോകുന്തോറും വ്യത്യസ്ത രീതിയിലുള്ള നക്ഷത്രങ്ങളും തൊപ്പികളും ക്രിസ്മസ് വിപണിയിൽ സുലഭം. ലടുക്കി തൊപ്പിയും LED തൊപ്പിയുമാണ് ഈ വർഷം തൊപ്പികളിൽ താരം. ലടുക്കി തൊപ്പി എന്ന് വെച്ചാൽ തൊപ്പിക്ക് രണ്ടു വശത്തായി പെൺകുട്ടികൾക്കായി മുടി മെടഞ്ഞിട്ട തൊപ്പികളാണ്. എന്നാൽ LED തൊപ്പികളാവട്ടെ പല വർണ്ണത്തിലുമുള്ള ലൈറ്റിൽ. എന്നാൽ ഇതൊക്കെ കുട്ടികളെ ആകർഷിക്കണമെങ്കിൽ പരീക്ഷയൊന്ന് കഴിയട്ടെ എന്നതുകൊണ്ടാവാം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വിപണിയിൽ തിരക്ക് കുറവാണെന്നാണ് കടയുടമ പറയുന്നത്.
എല്ലാ കൊല്ലങ്ങളെ അപേക്ഷിച്ച് വിലയൊക്കെ വളരെ കുറവ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ പരീക്ഷയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ ലാസ്റ്റിലേക്ക് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. മാർക്കറ്റിൽ അതിൻ്റെ ഒരു മാന്ദ്യം അനുഭവപ്പെടുന്നുണ്ട്. സാധനങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുന്നതാണ്, എല്ലാം ഉണ്ട്. വിലകളും വളരെ കുറവിനൊക്കെ തന്നെയാണ് സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ പുതിയ പെൺകുട്ടികൾക്ക് അതിന് ലടുക്കി തൊപ്പി എന്ന് പറഞ്ഞ തൊപ്പിയൊക്കെ വന്നിട്ടുണ്ട്, മുടി മടഞ്ഞിട്ടമാതിരി. പിന്നെ ചൈന തൊപ്പികളുണ്ട്, LED തൊപ്പിയുണ്ട്. ഇത് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചുള്ള അങ്ങനെ മുടി മടഞ്ഞിട്ടമാതിരിയുള്ള ലടുക്കി തൊപ്പി. പിന്നെ അതിൽ തന്നെ നമ്മളെ ചൈന തൊപ്പികൾ ഇങ്ങനെ വേറെ കളറുകളിലുണ്ട്. 2-3 കളറുകളിൽ ചൈന തൊപ്പി ഇറങ്ങുന്നുണ്ട്. പിന്നെ അത് കൂടാതെ LED തൊപ്പി വരുന്നുണ്ട്. ഈ കരോളും കാര്യമൊക്കെ പോകുമ്പോൾ അതിന് ക്യാപ്റ്റന്മാരെ പെട്ടെന്ന് തിരിച്ചറിയാനൊക്കെ ആയിട്ട് LED തൊപ്പി വരുന്നുണ്ട് ഇങ്ങനെ. പിന്നെ എല്ലാം ഉണ്ട് അതിലിങ്ങനെ ഹെയർ ബാൻഡ്, കണ്ണാട എന്ന് പറഞ്ഞ ഐറ്റംസുകൾ എല്ലാ ഐറ്റവും ഉണ്ട് അതിൽ. കണ്ണാടകളൊക്കെ ഉണ്ട് അങ്ങനെ. പിന്നെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യേണ്ടതായ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഡെക്കറേഷൻ ചെയ്യേണ്ടതായ ചെറിയ 20 രൂപ മുതൽ തുടങ്ങുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് അതിൽ.
ക്രിസ്മസ് സാധനങ്ങളുടെ വില 20 രൂപയിൽ തുടങ്ങുന്നു. പതിവ് പോലെ നക്ഷത്രങ്ങൾക്ക് തന്നെയാണ് ഇത്തവണയും ആവശ്യക്കാരേറെ. എന്നാൽ കേക്കിനായി ബേക്കറി കടകളിലും ഓർഡറുകളുമായി ആളുകൾ എത്തുന്നു. പുൽക്കൂട്ടിൽ വയ്ക്കുന്ന രൂപങ്ങളും അലങ്കാര വസ്തുക്കളും ക്രിസ്മസ് ട്രീയുമെല്ലാം കടകളിൽ കാണുന്നത് തന്നെ നൊസ്റ്റാൾജിക് അനുഭവമായി മാറുന്നു. ക്യാമറാമാൻ ജയരാജനോടൊപ്പം വിഭിഷാവനിൽ, citynews, Kanhangad.